വ്യാജ സ്ക്രീൻഷോട്ട് കേസിലെ കേസ് ഡയറി പോലീസ് കോടതിയിൽ ഹാജരാക്കി. Vadakara judicial first class magistrate കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച Facebook, WhatsApp ഗ്രൂപ്പ് അഡ്മിൻമാരെ എന്തുകൊണ്ട് പ്രതി ചേർത്തില്ല എന്ന് കോടതി ചോദിച്ചു. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. ഷഹദ്, ഈ Kafir സ്ക്രീൻഷോട്ട് വിവാദത്തിൽ അതിന്റെ അന്വേഷണം അതിന്റെ ഒരു ഘട്ടത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് പോലും പോലീസിന് ചില ചോദ്യങ്ങൾ നേരിടേണ്ടി വന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ വടകര കോടതിയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത്?
രജിത്ത, ഈ കേസിൽ അന്വേഷണം കാര്യക്ഷമമല്ല എന്ന് ചൂണ്ടിക്കാണിച്ച ഈ കേസിലെ തന്നെ എം എസ് എഫ് നേതാവ് മുഹമ്മദ് കാസിം വടകര മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട ഇതിന്റെ കേസ് ഡയറി കഴിഞ്ഞ ദിവസം കോടതി ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ആ കേസ് ഡയറി കഴിഞ്ഞ ദിവസം കോടതിയിൽ പോലീസ് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറെ കൂടി വിശദാംശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കേസ് ഡയറിയാണ് ഇന്ന് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത് പോലീസ് എന്നുള്ളതാണ് നമുക്ക് കോടതിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും കോടതി ഇന്ന് ആരാഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച WhatsApp ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെ അഡ്മിന്മാരെ എന്തുകൊണ്ട് ഈ കേസിൽ പ്രതി ചേർക്കുന്നില്ല എന്നൊരു നിർണായകമായിട്ടുള്ള കാര്യമാണ് ചോദിച്ചിട്ടുള്ളത്. കാരണം ഇതിൽ ഈ എം എസ് എഫ് നേതാവിനെ പ്രതി ചേർക്കുന്ന ഘട്ടത്തിൽ ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച WhatsApp ഗ്രൂപ്പുകളിലെ അഡ്മിന്മാരെ എന്തുകൊണ്ട് ഇതുവരെ പ്രതി ചേർത്തില്ല എന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് ചില ഗ്രൂപ്പുകളെ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പെട്ടിട്ടുള്ള കാര്യം. ഒന്ന്, അമ്പാടിമുക്ക് സഖാക്കൾ Facebook ഗ്രൂപ്പിന്റെ അഡ്മിൻ മനീഷ്, അതുപോലെ തന്നെ റെഡ് ബറ്റാലിയൻ WhatsApp ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത അമൽറാം, മറ്റൊന്ന് റെഡ് എൻകൗണ്ടർ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള റിബേഷ്, അതുപോലെ തന്നെ പോരാളി ഷാജി Facebook പേജിന്റെ അഡ്മിൻ വഹാബ് എന്നിവരെ എന്തുകൊണ്ടാണ് ഈ കേസിൽ പ്രതി ചേർക്കാത്തത് എന്നൊരു ചോദ്യമാണ് ഇന്ന് കോടതിയിൽ നിന്ന് ഉയർന്നിട്ടുണ്ടായിരുന്നത്. Vadakara judicial first class magistrate കോടതിയിലാണ് ഈ കേസ് എന്ന് പരിഗണിച്ചിട്ടുണ്ടായിരുന്നത്. കോടതിയുടെ ഭാഗത്തു നിന്നാണ് ഇന്ന് ഇത്തരത്തിലൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ കേസിൽ കൂടുതൽ കാര്യങ്ങൾ അടുത്ത ദിവസം പോലീസ് കോടതിയിൽ സമർപ്പിക്കും.
ശരി ശരി ഷഹദ് റഹ്മാൻ കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.